ഹായ്, അപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഐറ്റം പലരും കണ്ടു കാണുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊറിയയിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട്, ഞാൻ പല ഹോട്ടലിലും താമസിച്ചിട്ടുണ്ടെങ്കിലും പല രാജ്യത്ത് പോയിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഞാൻ കണ്ടത്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാൻ ചിലപ്പോൾ ചില ആൾക്കാരെ കണ്ട് കാണുമായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ടിവിയുടെ റിമോട്ട് ഇവിടുത്തെ. അപ്പോൾ അതേ നമ്മൾ ടിവിയുടെ സ്വിച്ച് ഓൺ ആക്കുവാണ്. ഓക്കെ, വെയിറ്റ് ചെയ്യാം. TV ഓണായി. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ റിമോട്ട്. ഇത് തന്നെ റിമോട്ട്. TV ഓണായി. അപ്പോൾ അതേ നമ്മൾ ഇതിന്റെ ഈ സ്വിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ പൊക്കത്തോട്ട് നോക്കാം. ഇതാ AC ഓണാകും. കണ്ടാ, AC ഓണാകുന്നുണ്ട്. ഇതേ ഇത് ഒന്നുകൂടി നിൽക്കാം, രണ്ടും കൂടി കാണിച്ചു തരാം. ഇതാ AC ഓഫാക്കി, AC ഓണാക്കി. TV ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ടിവിയിൽ ചാനൽ സെലക്ട് ആയി കഴിഞ്ഞാൽ ടിവിയും വർക്കാവും, ACയും വർക്കാകുന്നുണ്ട്.